പ്രിയ കലാകാരൻ അന്തരിച്ചു. ലോകപ്രശസ്ത കുട്ടിപ്പാട്ടുകളുടെ രചയിതാവും സംഗീത സംവിധായകനുമായ റിച്ചാർഡ് ഷെർമാനാണ് അന്തരിച്ചത്. Jungle Book, Mary Poppins, Chitty Chitty Bang Bang തുടങ്ങി നിരവധി ചിത്രങ്ങൾക്ക് വേണ്ടി റിച്ചാർഡ് പാട്ടെഴുതി. ജ്യേഷ്ഠൻ റോബർട്ടുമായി ചേർന്നാണ് റിച്ചാർഡ് തൻ്റെ വരികൾക്ക് സംഗീതം പകർന്നത്. ഡിസ്നി കമ്പനിയാണ് താരത്തിൻ്റെ വിയോഗ വാർത്ത പുറത്തുവിട്ടത്. പ്രണാമം അർപ്പിക്കുകയാണ് സിനിമാ ലോകം. തൊണ്ണൂറ്റി അഞ്ചാം വയസ്സിലാണ് അന്ത്യം സംഭവിച്ചത്. രണ്ടായിരത്തി പതിനെട്ട് വരെ ഇദ്ദേഹം വിനോദലോകത്ത് സജീവമായിരുന്നു. കലാലോകത്തിന് കനത്ത ഒരു നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. നിരവധി പേരാണ് ഇപ്പോൾ പ്രണാമം അർപ്പിച്ച് സമൂഹ മാധ്യമങ്ങളിൽ എത്തുന്നത്. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.